നമ്മുടെ മൂന്നാമത്തെ ഡിസിഷനാണ്. എക്സാമിന് കഴിഞ്ഞ വട്ടം, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വട്ടം അതിന് മുമ്പത്തോട്ട് ചോദിച്ചിട്ടായിരുന്നു, what are the types of decision making. അപ്പോൾ അതിൽ മൂന്നെണ്ണമാണ്. ഏതൊക്കെയാണ്? അൺസർട്ടനിറ്റി, സർട്ടനിറ്റി, പിന്നെ അത് ഡിസിഷൻ മേക്കിംഗ് അണ്ടർ റിസ്ക് കേട്ടോ. എക്സാമിന് തിയറി ചോദിച്ചത് മൂന്നെണ്ണം എഴുതണ്ടേ കേട്ടോ. മനസ്സിലായി? അൺസർട്ടനിറ്റിയിൽ നിങ്ങൾക്ക് ആ മെത്തേഡിന്റെ പേര് എഴുതാം, മാക്സിമിന് മിനിമാക്സ് ഒക്കെ വേണമെങ്കിൽ എഴുതാം കേട്ടോ. ക്ലിയർ ആയോ?
Okay sir. Yes sir.
ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ടൈപ്സ് ഓഫ് ഡിസിഷൻ മേക്കിംഗ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് ഡിസിഷൻ മേക്കിംഗ് കേട്ടോ. Decision making under certainty, decision making under uncertainty, decision making under risk. നമുക്കിനി ഇതിൽ എടുക്കാനുള്ള ഡിസിഷൻ മേക്കിംഗ് അണ്ടർ റിസ്ക് ആണ്. ഇത് നോക്കിയാൽ, in this situation on the decision maker has to face several states of nature, but he has some knowledge or experience which will enable him to assign probability to the occurrence of each of state of nature. അതായത് ഡിസിഷൻ മേക്കറിന് മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ അയാൾക്ക് എന്ത് വേണം? അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണമെങ്കിൽ അയാൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു നോളജോ അല്ലെങ്കിൽ എക്സ്പീരിയൻസോ ഉണ്ടായിരിക്കണം, അല്ലേ? അതിനനുസരിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്യുക, ഓരോന്നിനുമുള്ള സാധ്യത അയാൾ കണക്കാക്കുക. അതാണ് ഡിസിഷൻ മേക്കിംഗ് അണ്ടർ റിസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ the objective is to optimize the expected profit. നമ്മൾ പ്രതീക്ഷിക്കുന്ന ലാഭം ഒപ്റ്റിമൈസ് ചെയ്യുക, അതായത് മാക്സിമത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. അതുപോലെ തന്നെ മിനിമൈസ് the loss, അതായത് നഷ്ടം നികത്തിക്കൊണ്ട്, നഷ്ടം മിനിമൈസ് ചെയ്തുകൊണ്ട് പ്രോഫിറ്റ് നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്. അപ്പോൾ ശ്രദ്ധിക്കുക, റിസ്കിൽ എന്താ പറയണത്? റിസ്കിൽ നമുക്ക് പാസ്റ്റ് എക്സ്പീരിയൻസ് ഒന്നുമില്ല, പഴയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. നമുക്ക് എക്സ്ട്രാ ഒരു എക്സ്പീരിയൻസോ നോളജോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഓരോ ഓപ്ഷൻസ് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അതാണ് റിസ്ക് എന്ന് പറഞ്ഞാൽ. അതിൽ തന്നെ മെയിനായിട്ട് എത്ര എണ്ണം വരുന്നുണ്ട്? Decision problems under risk, the most popular methods used are EMV criteria and EOL criteria. അപ്പോൾ റിസ്കിന്റെ അണ്ടറിൽ നമുക്ക് രണ്ട് മെത്തേഡ് വരുന്നുണ്ട് കേട്ടോ. റിസ്ക് അനുസരിച്ചാണ് നമ്മൾ ഡിസിഷൻ എടുക്കുന്നതെങ്കിൽ നമുക്ക് മുൻപിലുള്ള രണ്ട് മെത്തേഡ് ഏതൊക്കെയാ? EMV. EMV എന്ന് പറഞ്ഞാൽ എന്താ? Expected monetary value. അടുത്ത രണ്ടാമത്തെ മെത്തേഡാണ് EOL, expected opportunity loss. നമുക്ക് EMV നമുക്ക് ആദ്യം നോക്കാം. ചിലപ്പോൾ എക്സാമിന് 2 മാർക്കിന് what is EMV എന്ന് ചോദിക്കാം കേട്ടോ. എന്താ EMV എന്ന് പറഞ്ഞാൽ? അതായത് നമ്മൾ പ്രോബബിലിറ്റി കൊടുക്കില്ലേ മക്കളെ? അതായത് നമുക്ക് മുമ്പിൽ ഇപ്പോൾ രണ്ട് ചോയ്സ് ഉണ്ട്, നമുക്ക് രണ്ട് ചോയ്സാണ് നമുക്ക് മുമ്പിലുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണം. അപ്പോൾ ഈ രണ്ട് ചോയ്സിനും സാധ്യതകളുണ്ട്, പ്രോബബിലിറ്റി ഉണ്ട്. അത് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത് ഏതാണോ അത് നമ്മൾ ചൂസ് ചെയ്യുന്ന രീതിയാണ് EMV. അപ്പോൾ when the probabilities can be assigned to the various states of nature, it is possible to calculate the expected payoff for each course of action. കണ്ടോ? അതായത് ഓരോ സ്റ്റേറ്റ്സ് ഓഫ് നേച്ചറിനും നമ്മൾ എന്ത് കൊടുക്കും? പ്രോബബിലിറ്റി കൊടുക്കും. പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക്, എന്താ? ചാൻസ് അല്ലേ?
സാധ്യത അല്ലേ?
ഹെഡ് വീണ ടെയില്.
ആ, അതന്നെ അതന്നെ. അപ്പൊ സാധ്യതകളുണ്ട്. അപ്പൊ നമുക്ക് മുമ്പിലുള്ള ഓപ്ഷൻസിന് ഏറ്റവും കൂടുതൽ സാധ്യത ഏതാണോ നോക്കിയിട്ട് അതിൽ നിന്ന് നമുക്ക് എത്രത്തോളമാണോ പ്രോഫിറ്റ് കിട്ടുന്നത്, അതിലെ മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്നത് ഏതാണോ അത് സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു റിസ്കിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു മെത്തേഡാണ് EMV. 2 മാർക്കിന് പഠിച്ചു വെക്കുക കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പം നോക്കി, നമുക്കൊരു ടേബിൾ തന്നിട്ടുണ്ട്, ഒരു പേ ഓഫ് ടേബിൾ തന്നിട്ടുണ്ട്. കണ്ടോ? പേ ഓഫ് ടേബിൾ ഉണ്ടല്ലേ? A1 A2 കണ്ടോ?
ആ.
യെസ്. ഇനി സ്റ്റേറ്റ്സ് ഓഫ് നേച്ചർ ഉണ്ട്, S1ഉം S2. ഇവ S1നും S2ൻ്റെ പ്രോബബിലിറ്റി ക്വസ്റ്റ്യനിൽ തരും. അപ്പോൾ ആദ്യം S1ൻ്റെ പ്രോബബിലിറ്റി 0.6 ആണ്, S2ൻ്റെ പ്രോബബിലിറ്റി 0.4 ആണ്. അപ്പോൾ നമ്മൾ A1ൻ്റെ അണ്ടറിൽ വരുന്ന ഏതൊക്കെയാണ്? 30 അല്ലേ? S1ന് നേരെ വരുന്നത് 30 ആണല്ലേ? അപ്പോൾ 30 × 0.6 പ്ലസ് 35 × 0.4. അപ്പോൾ നമുക്ക് 32 എന്ന് കിട്ടും. കത്തിയില്ലേ? കത്തിയോ? EMV കണ്ടുപിടിച്ച് മനസ്സിലായോ?
ആ. ആ.
അതായത് S1ൻ്റെയും S2ൻ്റെയും പ്രോബബിലിറ്റി നമുക്ക് തരും ക്വസ്റ്റ്യനിൽ.
ആ.
നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വെറുതെ ഇൻറ്റു ചെയ്ത് പ്ലസ് ചെയ്താൽ മതി. അപ്പോൾ 30 × 0.6 പ്ലസ് 35 × 0.4, അത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 32 എന്ന് കിട്ടും. അപ്പോൾ A2 എങ്ങനെ കാണാം? 20 ഇൻറ്റു പറഞ്ഞേ,
20 into 0.6 plus 30 into 0.4.
ആ, അത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 24 എന്ന് കിട്ടും. അപ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ മോണിറ്ററി റിട്ടേൺ കിട്ടുന്നത്? മോണിറ്ററി വാല്യൂ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത് ഏതാ? A1 ആണോ A2 ആണോ?
A1.
Yes. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
A1.
EMV for A1 is greater, the decision maker will choose the strategy A1. Clear ആയോ?
ആ.
യെസ്. ഇനി EOL. EOL എന്ന് പറഞ്ഞാൽ എന്താ? എക്സ്പെക്റ്റഡ് ഓപ്പർച്യൂണിറ്റി ലോസ് എന്നാണ് അർത്ഥം. When the probabilities for various states of nature are known. നമുക്ക് പ്രോബബിലിറ്റീസ് നേരത്തെ അറിയാം. It is possible to calculate the loss. നമ്മൾ എന്താ ചെയ്യുക? ആ പ്രോബബിലിറ്റി വെച്ചിട്ട് നമ്മൾ ലോസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യുക. ലോസ് പറഞ്ഞാൽ നഷ്ടം കാൽക്കുലേറ്റ് ചെയ്യും. മറ്റോടത്താണെങ്കിൽ എന്താണ് നോക്കിയത്? പ്രോഫിറ്റ് ആണല്ലേ, മോണിറ്ററി വാല്യൂ ആണ് നോക്കിയത്. ഇവിടെയാണെങ്കിലോ ഓപ്പർച്യൂണിറ്റി ലോസ് ആണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി, ഇവിടെ നമുക്ക് 0.6 ഉണ്ട്, 0.4 ആണ് പ്രോബബിലിറ്റി. ആദ്യം 0 × 0.6 പ്ലസ് 2 × 0.4. അപ്പോൾ നമുക്ക് ആൻസർ 0.8 എന്ന് കിട്ടും. ഇനി A2-ന്റെ കാണണമെങ്കിലോ 10 × 0.6 പ്ലസ് -5 × 0.4. അപ്പോൾ നമുക്ക് 6 പ്ലസ് -2 എന്നാണ് കിട്ടുക. അപ്പോൾ 4 എന്ന് കിട്ടി. അപ്പോൾ ഇത് ലോസ് അല്ലേ മക്കളെ? ഇത് ലോസ് അല്ലേ? ഇത് ലോസ് അല്ലേ നമ്മൾ വർക്കൗട്ട് ചെയ്തത് അല്ലേ?
ആ.
ലോസിൽ നമ്മൾ ഹയസ്റ്റ് ആണ് എടുക്കുക, ലോവസ്റ്റ് ആണ്? ലോസ് നമ്മൾ ഏറ്റവും കുറവാണോ എടുക്കുക, അത് കൂടുതലാണോ എടുക്കുക?
ലോവസ്റ്റ്.
ആ, ലോസ് കുറയ്ക്കാനല്ലേ നോക്കുക നമ്മൾ.
കുറവ്. കുറവല്ലേ എടുക്കുക?
അപ്പൊ ഏറ്റവും കുറവ് ലോസ് വരുന്ന ഡിസിഷൻ ആയിരിക്കും നമ്മൾ എടുക്കുക.
ആ.
അപ്പൊ ഇതിൽ ഏറ്റവും കുറവ് ഏതാ?
0.8.
0.8. അത് ഏത് സ്ട്രാറ്റജിയാ, ഏത് ആക്റ്റാ?
A1.
അപ്പോൾ നമ്മൾ A1 choose ചെയ്യും. ക്ലിയർ ആയില്ലേ? നമുക്കൊരു പ്രോബ്ലം നോക്കാം. You are given the following pay off matrix. അപ്പോൾ ഫസ്റ്റത്തെ ടേബിൾ പേ ഓഫ്, രണ്ടാമത്തെ ടേബിൾ ലോസ് ടേബിൾ ആണ് കേട്ടോ. നമുക്കൊരു പേ ഓഫ് മെട്രിക്സ് ആണ് തന്നേക്കണേ. പ്രോബബിലിറ്റി തന്നിട്ടുണ്ട് 0.1, 0.7, 0.2. Calculate the EMV. EMV കാണാനാണ് പറഞ്ഞേക്കണേ. സുഖമല്ലേ? അപ്പോൾ ആദ്യം A1-ന്റെ അണ്ടറിൽ ഏതൊക്കെയാ പറഞ്ഞേ? 25 ഇൻറ്റു എന്ത് ചെയ്യേണ്ടി വരും? ഫസ്റ്റ് പ്രോബബിലിറ്റി എത്രയാ സ്റ്റേറ്റ്സ് ഓഫ് നേച്ചറിന്റെ?
1.
ആ 0.1.
0.1.
അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്സ് ഓഫ് നേച്ചർ S1-ന്റെ ആണ് 0.1 കേട്ടോ, S2-ന്റെ ആണ് 0.7, S3-യുടെ ആണ് 0.2. അപ്പോൾ 25 into 0.1 plus 400 into 0.7 plus 650 into 0.2, അതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 412.5 കിട്ടും. ക്ലിയർ ആയോ?
Yes.
ഇനി A2 എങ്ങനെ കാണാൻ പറഞ്ഞേ? പറഞ്ഞോ, A2 എങ്ങനെ കാണാം?
-10 into 0.1
ആ -10 into 0.1 plus
plus 440 into 440 into 0.7.
Into 0.1.
plus 740 into 0.2. അപ്പോൾ ഇത് ആഡ് ചെയ്യുമ്പോൾ ഒന്ന് മൈനസ് ആണ് കേട്ടോ.
740 into 0.2.
അപ്പോൾ ബാക്കി രണ്ടും കൂട്ടിയിട്ട് അത് കുറച്ചാൽ മതി. അപ്പോൾ 455 കിട്ടും. A3 കാണാൻ -125 into 0.1,
440 into 0.7.
അടുത്ത 400 into 0.7 plus 750 into 0.2 add ചെയ്യുമ്പോൾ 417.5. അതിലേറ്റവും EMV ആയതുകൊണ്ട് ഏറ്റവും വലുതല്ലേ എടുക്കേണ്ടത്? ഇതിലേറ്റവും വലുത് ഏതാ?
A2 455.
അപ്പോൾ A2. അപ്പോൾ A2 choose ചെയ്യുക. ക്ലിയർ അല്ലേ? അടുത്തതും ഈസിയായും EMV തന്നെയാണ് ചോദിച്ചേക്കണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? EMV അത് കോളാക്കേണ്ടി വരും കേട്ടോ. കാരണം നമുക്ക് തന്നേക്കണ റോ ആയിട്ടല്ലേ, A1 A2 A3 raw ആണ്. നേരെ തിരിച്ചാക്കിയിട്ട് പ്രോബ്ലം ചെയ്താൽ മതി കേട്ടോ. ക്ലിയർ ആയോ? കത്തിയോ?
ആ.
അടുത്താണ് പേ ഓഫ് ടേബിൾ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. അതങ്ങനെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാറില്ല. അപ്പോൾ EOL അതുപോലെ തന്നെ EMV clear ആയോ, റിസ്ക് ക്ലിയർ ആയോ എല്ലാവർക്കും?
ആ സാർ, മനസ്സിലായി.
ഇത്രയാണ് ഈ ചാപ്റ്ററിൽ വരുന്നത് കേട്ടോ. ഇതിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.